നമുക്കിത് ചീമച്ചക്ക കൊണ്ട് ഒരു മസാലക്കറി ഉണ്ടാക്കിയാലോ? നമുക്ക് ചീമച്ചക്ക മുറിച്ചിട്ട് നമുക്ക് പുറന്തൊലി നമുക്ക് ചെത്തിക്കളയണം. നമുക്കിത് നല്ലപോലെ ചെത്തിയെടുക്കാം. നമ്മളുടെ ചീമച്ചക്ക നല്ലപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ ചെത്തി നല്ലപോലെ അത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കൊച്ചുള്ളി കൊച്ചുള്ളി അരിഞ്ഞത് രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്, കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതേപോലെ തേങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് ഒരു പാത്രം അടുപ്പത്ത് വയ്ക്കാം. തീ കത്തിച്ച് ചൂടായി കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. എണ്ണ ചൂടായി അതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന കൊച്ചുള്ളിയും പച്ചമുളകും നമുക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് വാടി വരണം. നമുക്ക് ഇച്ചിരി ഉപ്പൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉള്ളി ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. കൊച്ചുള്ളി ഒന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ച ചീമച്ചക്ക നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ചെറിയ തീയിലിട്ട് വേവിക്കണേ. അടിക്ക് പിടിക്കാതെ ശ്രദ്ധിക്കണം. വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ ആവശ്യത്തിന് മുളക് പൊടി എടുക്കാം, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, കുറച്ച് കുരുമുളക് പൊടിയൂടെ ചേർത്ത് കൊടുക്കാം, കുറച്ച് ഗരം മസാലപ്പൊടിയൂടെ. നമ്മളെടുത്ത മസാല ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. നമുക്കത് ഇട്ട് കൊടുക്കാം, ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇളക്കി യോജിപ്പിച്ചു. അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
നമ്മൾ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളൂ, അധികം ചാറായിട്ടിരിക്കേണ്ട കാര്യമില്ല. ആവശ്യത്തിന് ഉപ്പും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നു. നമ്മൾ ആവശ്യത്തിന് വേണ്ടുന്ന കറിവേപ്പിലയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നു. നമുക്ക് തീ ഓഫ് ചെയ്യാം. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ.